ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കുറച്ച് unboxing ആണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അല്ലാതെ എല്ലാവർക്കും കുറച്ച് ഉപകാരപ്പെടുന്ന unboxing ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി നോക്കണം കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതാണ് നമ്മുടെ മസാല ഇടുന്ന ബോക്സ്. മുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ്, മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത് പതിനെട്ട് ബോക്സുകളാണ് കേട്ടോ ഇതിൽ കുപ്പികളാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആണ്, ഗ്ലാസിൻ്റെതല്ല. ഞാൻ ഗ്ലാസിൻ്റെ മനഃപൂർവ്വം വാങ്ങാത്തതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്ന് അറുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെതാണ്. ഇതാവുമ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് കുട്ടികളെടുത്തിരുന്നാലും പെട്ടെന്നൊന്നും സംഭവിക്കില്ല, അതുകൊണ്ടാണ് ഇതിൽ. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാ ഗരം മസാല, ചിക്കൻ മസാല, എന്ത് വേണമെങ്കിലും, മഞ്ഞൾപ്പൊടി എല്ലാം നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് കണക്കാക്കിയാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഇതൊന്ന് കുട്ടികളൊന്ന് വലുതാവുന്നത് വരെ നമുക്ക് ഇത് ഇതിലോട്ടൊന്ന് പോകാം. പക്ഷേ ഞാൻ കൂടുതലും പ്ലാസ്റ്റിക് സജസ്റ്റ് ചെയ്യില്ല. പിന്നെ മക്കളുള്ളിടത്ത് നമ്മൾ ഗ്ലാസ്സിന് വാങ്ങിയിട്ട് ഒരു കാര്യമില്ല, അത് എങ്ങനെയെങ്കിലും പൊട്ടും. ഇപ്പം തന്നെ കളിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തത് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന ഫ്രൂട്ട്സ് ബാസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസ് തന്നെയാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, മെറ്റലാണ് കേട്ടോ. അപ്പോൾ അത് റെഡ് കളർ പെയിൻറ്റാണ് അതിലുള്ളത്. സ്റ്റെയിൻ അല്ലാതെ ഈ പൗഡർ കോട്ടിങ് പോലെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ ആദ്യം വിചാരിച്ചു അതിൻ്റെ കളർ പോവും, അങ്ങനെ അങ്ങനത്തെ മെറ്റീരിയലായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം ഓക്കെ, കൊള്ളാം. അപ്പോൾ ഇത് എൻ്റെ ഹാൻഡിലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇളകി പോവാ പോവുന്നില്ല. എന്നാലും ഇതിൽ മക്കൾ കളിക്കാറുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇത് കൂടുതൽ വാങ്ങാൻ കാരണം പ്ലാസ്റ്റിക് അല്ല, ഇത് തന്നെ കൂടുതൽ വാങ്ങാനും കാരണം നല്ല രീതിയിൽ അത് ലാസ്റ്റ് ചെയ്യും, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞെടുത്തതാണ് ഒരു ഹാൻഡ് ബാഗ്, പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഹാൻഡ് ബാഗാണ്. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ ഫാൻസി ഹാൻഡ് ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ എവിടെ നോക്കിയാലും ഈ പഴയ മോഡലിലുള്ള ആ രീതി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ ബീഡ്സും സ്റ്റോൺസൊക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് ബാഗുകൾ ഒത്തിരി ആൾക്കാരുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ബാഗില്ല. പക്ഷേ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒന്നുണ്ടായിരുന്നു. അത് ഇതിനേക്കാളും കുറച്ചും കൂടി ചെറുതാണ്, ഇങ്ങനെ ഹാൻഡൊന്നുമില്ലാത്ത ഒന്നായിരുന്നു. അപ്പോൾ അതെൻ്റെ എനിക്ക് പോയി. അപ്പോൾ ഇപ്പോൾ മാരേജിന് ശേഷം ഇതുപോലെ ഹെവി വർക്കുള്ളതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ വാങ്ങാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വയസ്സായവരുടെ കയ്യിൽ വരെ ഇതുപോലെ ബാഗുകൾ ഇരിക്കുന്നുണ്ട്. കുഞ്ഞ് പത്ത് പതിനെട്ട് ഇരുപത് വയസ്സായ പിള്ളേരുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഇതുപോലത്തെ ബാഗ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ റിവ്യൂ നോക്കിയ സമയത്ത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Four point five five star കൊടുത്തവരുണ്ട്. അപ്പോൾ എല്ലാം നല്ല എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ബാഗ് എടുത്തത്. റിവ്യൂ കൊള്ളാം. എപ്പോഴും ഹാൻഡ് ബാഗൊക്കെ എടുക്കുമ്പോൾ റിവ്യൂ നോക്കും. എന്ത് സാധനം എടുത്താലും റിവ്യൂ നോക്കണം കേട്ടോ. നല്ല റിവ്യൂ ആണെങ്കിൽ മാത്രമേ എടുക്കാവൂ. ചിലതൊക്കെ ഫോർ പോയിൻറ്റ് ഫൈവ് സ്റ്റാർ ഉണ്ടെങ്കിലും റിവ്യൂ ഒന്നും ഇല്ലായിരിക്കും. അങ്ങനത്തെ എടുക്കുമ്പോൾ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റും ഞാനിതിൽ കാണിക്കാറില്ല, unboxing ഞാനിതിൽ കാണിക്കാറില്ല. എനിക്ക് വാങ്ങി സാറ്റിസ്ഫൈ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കുകയുള്ളൂ. ഇത് ഗോൾഡൻ ബീഡ്സും സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കുഴപ്പമില്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഉപയോഗിച്ചപ്പോഴും കൊള്ളാം. നെക്സ്റ്റ് വന്ന് പില്ലോ കവറാണ് കേട്ടോ, നാല് പീസിൻ്റെ. ഇത് പില്ലോ കവറാണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തെട്ട് രൂപ, നാല് പീസുണ്ട്. അപ്പോൾ ഇത് ക്വാളിറ്റി ബേസ് നോക്കുമ്പോൾ വലിയ ക്വാളിറ്റി എന്ന് പറയാനില്ല. ഒരുപോലെ നാലെണ്ണം ഒരു നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പേ ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. വീട്ടിൽ തന്നെ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഇത് ഒരിക്കൽ കൂടി ഒന്ന് തയ്ക്കണം. തയ്യൽ സ്റ്റിച്ചിങ് അത്ര സ്ട്രോങ് അല്ല, അതുകൊണ്ട് അത് ഒരിക്കൽ കൂടി ഒന്ന് തയ്ക്കണം, സ്റ്റിച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ തുണികളുടെ ഏത് മെറ്റീരിയൽ വാങ്ങിയിരുന്നാലും ക്ലോത്താണ് വാങ്ങുന്നതെങ്കിൽ അതൊന്ന് കഴുകിയതിന് ശേഷമേ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പോൾ അത് കഴുകി ഒന്ന് കംഫോർട്ടൊക്കെ മുക്കിയിട്ട് നമ്മൾ പില്ലോയിലിട്ടാൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ എനിക്ക് അതാണ് പറയാനുള്ളത്. അത്ര വലിയ ക്വാളിറ്റിയില്ല, പക്ഷെ കുഴപ്പമില്ല. ഫ്ലവറുള്ള ഫ്ലവറിൻ്റെ പ്രിൻറ്റിങ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതാണ് ഞാനിതെടുത്തത്. അപ്പോൾ ഒരിക്കൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ അതിൽ പില്ലോയിലിട്ട് കാണിച്ച് ഞാൻ ഉടനെ തന്നെ അതെടുത്ത് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായി ഇത്രയും വാങ്ങിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല ക്ലോത്തും നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ. ചിലരൊക്കെ ഈ റേറ്റിന് വാങ്ങിയത് മെറ്റീരിയൽ അത്ര മോശമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കതങ്ങനെ തോന്നിയിട്ടില്ല. നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതും സ്റ്റിച്ചിങ്ങും കൊള്ളാം, ഇലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാല് സൈഡും ഇത് ഈ കുട്ടികൾ ചാടുമ്പോഴോ ഓടുമ്പോഴോ അത് ഇളകി പോകുന്നു നമുക്ക് നോക്കണ്ട കേട്ടോ. അത് നമുക്ക് ഇലാസ്റ്റിക് അങ്ങ് പിടിച്ചിടുന്നത് കൊണ്ട് സൂപ്പറായിട്ടത് ഫിക്സായിട്ട് കിടക്കും. അപ്പോൾ ഞാനിത് വാങ്ങിയത് ക്യൂൺ സൈസാണ് കേട്ടോ. ക്യൂൺ സൈസാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ബെഡ്ഷീറ്റ്. അപ്പോൾ ഏത് സൈസായിരുന്നാലും ശരി വില ഇതേ വില തന്നെയാണ്. ക്വാളിറ്റി ബേസും കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതിൽ ഏത് പ്രോഡക്റ്റാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എന്താണ് ഇതിൻ്റെ അഭിപ്രായം എന്നുള്ളത് പറയണം. ഇതുപോലെ unboxing വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും Rainbow planter channel subscribe ചെയ്യാൻ മറക്കല്ലേ.